പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. നമുക്ക് പല്ലു പറിക്കുന്ന ഡോക്ടറുടെ കഥ കേട്ടാലോ? പല്ലെടുപ്പ്. ബഹുമാന്യ മൃഗങ്ങളെ, നിങ്ങൾക്കിതാ ഒരു സുവർണാവസരം. ജില്ലൻസ് ദന്ത സൗന്ദര്യ ക്ലിനിക്കിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന ആയിരം പേർക്ക് സൗജന്യ നിരക്കിൽ പല്ല് നേരെയാക്കി കൊടുക്കുന്നു. ജില്ലൻ കുടങ്ങൻ നടത്തിടുന്ന നല്ല ക്ലിനിക്കിൽ വരീക വേഗം, പല്ലു പറിച്ചു സുഖപ്പെടുത്താം, നല്ലൊരു സുന്ദരനാക്കി മാറ്റാം. ഡോക്ടർ ജില്ലുവിൻ്റെ കൂട്ടുകാരായ ടിങ്കുക്കുരങ്ങനും മിങ്കുക്കുരങ്ങനും നാട് മുഴുവനും മൈക്ക് കെട്ടി വിളിച്ചു പറഞ്ഞു. പരസ്യം കേട്ട് ആദ്യമെത്തിയത് ചാന്ദിനി പശുവമ്മയായിരുന്നു. അവരുടെ പല്ലുവേദന ഡോക്ടർ നിഷ്പ്രയാസം മാറ്റി. അതറിഞ്ഞ് പശുക്കളും കാളകളും പോത്തുകളും എരുമകളും കൂട്ടം കൂട്ടമായി ക്ലിനിക്കിലെത്തി. ആകെ ലഹളമയമായി. ക്ലിനിക് ജീവനക്കാരായ ടിങ്കിയും ടിങ്കുവും ടോക്കൺ നൽകി രോഗികളെ വരിവരിയായി നിർത്തി. പോകാൻ തിരക്കുള്ളവർക്ക് സ്പെഷ്യൽ പാസ് എടുത്താൽ ഡോക്ടറെ വേഗം കാണാം. പെട്ടെന്ന് ഒരു ശബ്ദം കേട്ട് രോഗികൾ ഞെട്ടി. ഒപ്പം ഡോക്ടറും. കാട്ടിലെ കരുത്തനായ ഗർജൻ സിംഹം അകലെ നിന്ന് നടന്നു വരുന്നു. ഗർജന്റെ ശബ്ദം അഥവാ ഗർജനം കേട്ടാണ് രോഗികൾ ഞെട്ടിയത്. അകലെ നിന്ന് വരുന്ന രോഗിയെ കണ്ട് ഡോക്ടർ ക്ലിനിക്കിന് മുകളിലേക്ക് ചാടിക്കയറി. അപ്പോൾ അടുത്തയാളുടെ വരവായി. കൊമ്പ് കുലുക്കി തുമ്പിയുയർത്തി ഗുണ്ടപ്പനാന വരുന്നുണ്ടേ. തുമ്പിക്കൈ കൊണ്ട് ഡോക്ടറെ സാവധാനം താഴെ ഇറക്കിയിട്ട് ഗുണ്ടപ്പൻ പറഞ്ഞു, ഗുണ്ടപ്പൻ ഡോക്ടറെ കണ്ടാലും എന്നോടെ പല്ലിതു നീണ്ടുപോയി. നീണ്ടൊരു പല്ലിൻ്റെ ഭാരം കൊണ്ട് ആകെ വലഞ്ഞുപോയി ഞാൻ ഡോക്ടറെ. ഈ നീണ്ട പല്ലുകൾ എനിക്കൊരു ശല്യമാണ്. ഡോക്ടർ ഇതൊന്ന് ചെറുതാക്കി തരണം. ശരി, ഞാൻ ഉപകരണങ്ങൾ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് ഡോക്ടർ ക്ലിനിക്കിനകത്തേക്ക് കയറി. നേരമേറെയായിട്ടും ഡോക്ടറെ കാണാത്തതിനാൽ രോഗികളകത്ത് കയറി നോക്കി. അപ്പോൾ അവിടെ ഡോക്ടറുമില്ല, കമ്പൗണ്ടറുമില്ല, സഹായികളുമില്ല. ചെറിയൊരു കുറിപ്പ് മാത്രം. സാധുമൃഗങ്ങളുടെ പല്ലുകൾ ശരിയാക്കി മാത്രമേ എനിക്ക് ശീലമുള്ളൂ. വലിയ മൃഗങ്ങളെ കാണുന്നതേ എനിക്ക് ഭയമാണ്.
അതുകൊണ്ട് ഞാൻ വിട പറയുന്നു. ലുട്ടുക്കുരങ്ങൻ കുറിപ്പെടുത്ത് ഉറക്കെ വായിച്ചു. അവിടെ കൂടി നിന്നവർ നിരാശരായി മടങ്ങി.